നമസ്കാരം. മിഡിൽ ഈസ്റ്റിന്റെ ഭൗമ രാഷ്ട്രീയ ഭൂപ്രകൃതി എപ്പോഴും സങ്കീർണവും ഒപ്പം അസ്ഥിരവുമായിരിക്കും. വിവിധ വിഭാഗങ്ങളും സഖ്യങ്ങളും നിരന്തരം മാറിക്കൊണ്ടിരിക്കും. സമീപകാലത്തെ ഒരു പ്രധാന സംഭവ വികാസമാണ് സിറിയയിലൂടെയുള്ള ഹിസ്ബുള്ളയുടെ വിതരണ പാതകളിലുണ്ടായ തടസ്സം. ഇത് ഗ്രൂപ്പിന്റെ പ്രവർത്തന ശേഷിയെ ഗുരുതരമായാണ് ബാധിക്കാൻ പോകുന്നത്. സിറിയയിലൂടെയുള്ള സപ്ലൈ റൂട്ടുകൾ പൂർണ്ണമായും തടസ്സപ്പെട്ടതായി ഹിസ്ബുള്ള നേതാവ് ഷെയ്ഖ് നെയ്ം കാസിം പരസ്യമായി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സിറിയയിലൂടെയായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സപ്ലൈ വന്നുകൊണ്ടിരുന്നത്. ഇത് എങ്ങനെയാണ് തടസ്സപ്പെട്ടത്? ഇത് മേഖലയുടെ വരും ദിനങ്ങളെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള മേഖലയിലെ സമാനമായ വിവിധ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങളും മറ്റ് സൈനിക ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള ഒരു നിർണായക കേന്ദ്രമായി സിറിയ വളരെ കാലമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ലെബനൻ, ഇസ്രായേൽ, ജോർദാൻ, ഇറാഖ്, തുർക്കി എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം തന്നെയായിരുന്നു അതിന് പ്രധാന കാരണമായത്. വർഷങ്ങളായി അധികാരത്തിലുണ്ടായിരുന്ന മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിന്തുണയാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഘടകം. ഇറാനിൽ നിന്ന് ലെബനനിലെ ഹിസ്ബുള്ളയിലേക്ക് സൈനിക വിതരണങ്ങൾ കൊണ്ടുപോകുന്നതിന് ഏറ്റവും സുരക്ഷിതവും സ്ഥിരതയുള്ളതുമായ ഒരു പാത സിറിയയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സിറിയയിലെ സംഭവ വികാസങ്ങളും അതുപോലെ ഹിസ്ബുള്ളയുടെയും മറ്റു നീക്കങ്ങളും ഇസ്രായേൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സിറിയയിലൂടെയുള്ള സപ്ലൈ റൂട്ട് തടസ്സപ്പെടുന്നത് ഇസ്രായേലിന് ഒരു തന്ത്രപ്രധാനമായ നേട്ടമാണ്. കാരണം അത് ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ആയുധശേഖരം ഇല്ലാതാക്കാനുള്ള ഏറ്റവും മികച്ച നടപടിയായാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ ഇസ്രായേൽ സിറിയയിലെ സൈനിക കേന്ദ്രങ്ങൾ ബോംബ് ചെയ്യുന്നത് തന്നെ അവിടെയുള്ള ആയുധശേഖരം ഇത്തരം ഗ്രൂപ്പുകളുടെ കയ്യിലേക്ക് പോകാതിരിക്കാനാണ്. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ പിന്തുണ ഇറാനാണ്. ഗ്രൂപ്പിന് സാമ്പത്തിക സഹായം, ആയുധങ്ങൾ, ഒപ്പം പരിശീലനം എന്നിവ നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ സിറിയയിലൂടെയുള്ള സപ്ലൈ റൂട്ട് ഇറാനും തന്ത്രപ്രധാനമാണ്. ഇറാനിൽ നിന്നാണ് ഇറാഖിലൂടെയും സിറിയയിലൂടെയും പിന്നീട് ലെബനനിലേക്ക് ഈ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നത്. അസദ് ഭരണകൂടത്തിന്റെ പതനവും തുടർന്നുള്ള സിറിയയിലെ അസ്ഥിരതയും ഇറാനും തിരിച്ചടിയായിരിക്കുകയാണ്. ബാഷർ അൽ അസദിന്റെ ഭരണകൂടം വീണതാണ് വഴിത്തിരിവായത്. നിലവിൽ അവിടെ അധികാരത്തിലെത്തിയിരിക്കുന്ന റിബലുകളാകട്ടെ തികച്ചും വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടാണ് നിലവിൽ സ്വീകരിച്ചു വരുന്നത്. ഡിസംബർ 6-ന് റിബലുകൾ ഇറാഖുമായുള്ള അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചെടുത്തപ്പോൾ തന്നെ ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയിലേക്ക് ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന ആ സപ്ലൈ റൂട്ട് തടസ്സപ്പെട്ടു കഴിഞ്ഞു. 2 ദിവസത്തിന് ശേഷം റിബലുകൾ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്തു. ഇതോടെ രാജ്യത്തിന്റെ സമ്പൂർണ്ണ അധികാരവും അവർക്കായി. സപ്ലൈ റൂട്ടിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി.
ഹിസ്ബുള്ള നേതാവ് ഷെയ്ഖ് നെയ്ം ഖാസിം നടത്തിയ ഒരു ടെലിവിഷൻ പ്രസംഗമുണ്ട്. ഖാസിം ഇക്കാര്യം തുറന്നു സമ്മതിക്കുന്നു. ഈ ഘട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്ക് സിറിയയിലൂടെയുള്ള സൈനിക സപ്ലൈ റൂട്ട് നഷ്ടപ്പെട്ടു. ഈ നഷ്ടം ചെറുത്തുനിൽപ്പിന്റെ മാർഗത്തിലെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് എന്ന് ഖാസിം പറയുന്നു. പുതിയ ഭരണകൂടത്തിന് ഈ റൂട്ട് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന പ്രത്യാശ ഖാസിം മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയ്ക്ക് സപ്ലൈക്ക് വേണ്ടി പുതിയ വഴികൾ തേടേണ്ടി വരുമെന്നും ഖാസിം പറയുന്നുണ്ട്. സിറിയയിലൂടെയുള്ള സപ്ലൈ റൂട്ട് നഷ്ടപ്പെട്ടത് ഹിസ്ബുള്ളയുടെ പ്രവർത്തനത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സമീപഭാവിയിൽ തന്നെ ലെബനനിലെ പ്രവർത്തനങ്ങൾ തന്നെ നിലയ്ക്കുന്ന മട്ടാണ്. ഹിസ്ബുള്ളയ്ക്ക് അതിന്റെ ആയുധ ശേഖരം നിലനിർത്തുന്നതിലും ഒപ്പം ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നതിലും ഒരു വലിയ വെല്ലുവിളിയായി ഇത് മാറിക്കഴിഞ്ഞു. ആയുധശേഖരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പുതിയ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിലും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഹിസ്ബുള്ള പ്രവർത്തകർക്ക് പരിശീലനം നൽകുന്നതിൽ ഇറാൻ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സിറിയയിലൂടെയുള്ള ഈ സപ്ലൈ റൂട്ട് വഴിയാണ് ഇറാനും ലെബനനും ഇടയിലുള്ള ആളുകളുടെ സഞ്ചാരവും നടന്നിരുന്നത്. അതായത് ഇറാൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് ലെബനനിലേക്ക് വരാനും ഒപ്പം ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആളുകൾ ഇറാനിലേക്ക് പോയിരുന്നതുമൊക്കെ ഈ ഒരു സുരക്ഷിത പാത വഴിയായിരുന്നു. ഇതിനും ഇനി പുതിയ പാതകൾ തേടേണ്ടി വരും. അസദ് ഭരണകൂടത്തിന്റെ പതനം ആ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഇമ്പാക്ട് എന്നത് ഈ സപ്ലൈ റൂട്ട് ഇല്ലാതായത് തന്നെയാണ്. ഇതുവരെ ലഭ്യമാകുന്ന എല്ലാ സൂചനകളും വിരൽ ചൂണ്ടുന്നത് റിബലുകൾ ഈ പാത ഇനി തുറക്കാൻ സാധ്യതയില്ല എന്നതിലേക്ക് തന്നെയാണ് താനും. അതായത് ഹിസ്ബുള്ള, ഹമാസ്, മേഖലയിലെ മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ എന്നിവർ ഉൾപ്പെടുന്ന വിശാലമായ പ്രതിരോധ അച്ചുതണ്ടിനെ ഇത് വലുതായി ബാധിച്ചിരിക്കുകയാണ്. എന്തായാലും എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി, നമസ്കാരം.